അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിന്ന് വീഡിയോക്ക് വരുന്നത്. പിന്നെ കാരണം എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും, ഞാൻ ആദ്യമേ പറഞ്ഞതാണല്ലോ, കുറച്ച് ദിവസം വീഡിയോ ഉണ്ടാവില്ല, എൻ്റെ മോളെ ഡെലിവറിൻ്റെ ടൈം ഡേറ്റ് അടുത്ത് വന്നിട്ടുണ്ടെന്ന്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ കൃപയോടുകൂടി പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞു. നമുക്ക് ഒരു ബേബിയായി കിട്ടി നമ്മളെ മോനാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതി പറയുന്നു. ആരോഗ്യ ആഫിയത്തോടുള്ള ദീർഘായുസ് ഇട്ട് കൊടുക്കട്ടെ എല്ലാ പ്രസവിച്ചു കഴിഞ്ഞ കുഞ്ഞു മക്കൾക്കും അല്ലേ. ആരോഗ്യമുള്ള തള്ളയും ഉമ്മയും നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ ഒരുപാട് ദിവസങ്ങൾ നമ്മൾ കാത്തിരിക്കുന്നത്. അവരൊരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചല്ലേ ആ 10 മാസം ആകുന്നത് വരെ. അപ്പോൾ അങ്ങനെ അവർ രണ്ടും രണ്ട് നിലത്തായി നമുക്ക് കിട്ടുന്നത് വരെ നമുക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ, യാതൊരുവിധ സമാധാനം ഉണ്ടാവില്ല. അള്ളാഹുവേ, അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ അള്ളാഹുവേ നമുക്ക് കുഞ്ഞിനെയും ഉമ്മാനെയും നമ്മളെ കയ്യിൽ കിട്ടണേ. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു സമാധാനത്തോടുള്ള പിന്നെ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുന്നത് പോലെ തന്നെ ഞാനും ദുആ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നല്ല ഭംഗിയായി എല്ലാം കഴിച്ച് തന്നു. പിന്നെ ആരോഗ്യത്തോടുള്ള കുട്ടീനെയും ഉമ്മാനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കയ്യിൽ ഏൽപ്പിച്ച് തന്നു. അള്ളാഹുവിന് ഏറ്റവും സ്തുതി പറഞ്ഞാലും നമ്മൾ തീരൂല അല്ലേ. വീണ്ടും നമ്മൾ കുറച്ച് ദിവസം നമ്മൾ ഒരു 7 ദിവസം ഹോസ്പിറ്റലിൽ നമ്മൾ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രസവം കഴിഞ്ഞിട്ട് ടോട്ടൽ 8 ദിവസം പ്രസവിക്കുന്നതിൻ്റെ തലേന്നാണ് നമ്മൾ പോയത്. പിന്നെ കുഞ്ഞിനെ നമ്മൾ കയ്യിൽ കിട്ടിയിട്ട് 6-ാമത്തെ ദിവസം ചെറുങ്ങനെ മഞ്ഞ ഉണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ചൂടിന് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ 2 ദിവസം ഉണ്ടായിന്. അങ്ങനെ ടോട്ടൽ 7 ദിവസം പിന്നെ പ്രസവിച്ചതിന് ശേഷം തന്നെ നമ്മളുണ്ടായി. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി വീട്ടിലേക്ക് ഡിസ്ചാർജായി തിരിച്ചെത്തി. ഇപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ പോന്നു. പിന്നെ ഞാൻ നിങ്ങളോട് എൻ്റെ വീഡിയോ ഒന്ന് കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചെറിയൊരു വീഡിയോ ആയിരിക്കും, എല്ലാവരും തന്നെ മറന്നു പോയിട്ടുണ്ടാവും, ആരും മറക്കരുത്. നിങ്ങളെല്ലാവരും തന്നെ എൻ്റെ പിന്നെ എന്താ പറയുക, നമ്മളെ ഈ ഫാമിലിയിലുള്ള എല്ലാവരും തന്നെ ഞാൻ മറക്കാതെ ഞാൻ എൻ്റെ മനസ്സിലെപ്പോൾ ഓർത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ദുആയും ഉണ്ടാവും, അകമഴിഞ്ഞ ദുആ ഉണ്ടാവും. നിങ്ങളും എന്നോടൊപ്പം തന്നെ ഉണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ ഒരു 2-3 സഹോദരിമാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷം അവർ കമൻറ്റിലേക്ക് കൂടി എഴുതി അറിയിച്ചതിൻ്റെ കാരണത്താൽ ഞാൻ ഇന്നത് ഓതിക്കോ ഇന്നത് ഓതിക്കോ എന്ന് പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ വലിയ വലിയ 50 ലക്ഷത്തിൻ്റെ 60 ലക്ഷത്തിൻ്റെ ഒക്കെ പിന്നെ കൊടുത്തു വിടാനുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവായി, കോടതി മുഖേന എല്ലാം ശരിയായി. അതുപോലെ തന്നെ ഒരുപാടാൾക്ക് പിന്നെ പൈസ കടം കൊടുത്തത് തിരിച്ച് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾ എന്നെ വിളിച്ചിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ, അതൊക്കെ പറയാനെല്ലാം പിന്നെ ഞാൻ ഹോസ്പിറ്റലിലുള്ളവരാന്ന് അവർ പിന്നെ എനിക്ക് അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ അയച്ചിട്ടുണ്ടായത്.
പിന്നെ മൂന്നാല് ആൾക്കാർ എന്നെ അയച്ചിന്, എന്താ ഇത്ത വീഡിയോ ഇടാനായിട്ടില്ലേ ആയിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഞാൻ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ നന്ദി ചോദിക്കുന്നു. കാരണം നിങ്ങളെല്ലാവരും എന്നെ ഓർക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് തന്നെ. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യേണ്ട എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ കയ്യിൽ നീട്ടി പിന്നെ ദുആ ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കും. നമ്മളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തളരാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി പ്രാർത്ഥിക്കുക. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാം തന്നെ ഭംഗിയാക്കി തരും. ഞാൻ ഇത് പറഞ്ഞത് ഒന്നാമത് ഞാൻ നിങ്ങളോട് അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മക്കത്ത് പോയിട്ട് പിന്നെ ഞാൻ പ്രാർത്ഥിച്ച് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്ത് റബ്ബോട് നമ്മൾ ദുആ ചെയ്ത് ആ ദുആക്ക് എനിക്ക് ഉത്തരം പെട്ടെന്ന് തന്നെ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ എന്താ പറയണ്ടേ അതിൻ്റെ ഒരു സന്തോഷം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഒരു മാസം കൊണ്ട് തന്നെ ഉംറ ചെയ്തിട്ട് വന്ന് ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ടായിന്. അതിൻ്റെ ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എൻ്റെ മോളെ ഡെലിവറി കഴിഞ്ഞ് ഒരു ആൺ മോനാണ് എനിക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ എൻ്റെ മക്കൾക്കൊരു ആൺമകൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുമല്ലോ അല്ലേ? ആണായാലും പെണ്ണായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നത് എല്ലാം ഹൈറാണ് അല്ലേ? അള്ളാഹുവിന് തരുന്ന നിധിയാണ് നമ്മളെ മക്കൾ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടോ വിഷമങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ തന്നെ നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദുആ ചെയ്യല്ലേ? ആരോഗ്യമുള്ള ആഫിയത്തുള്ള പൂർണ്ണവാനായ നമുക്കൊരു സാലിഹത്തായ മക്കളെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാ മാതാപിതാക്കളും കൊതിക്കുക അല്ലേ? അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കൃപയോടുകൂടി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി എല്ലാം സാധിപ്പിച്ച് തന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എല്ലാം എൻ്റെ കാര്യങ്ങൾ രണ്ടും ഞാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരുടെ ദുആയും അവിടെ സമർപ്പിച്ചതിന് ശേഷമാണ് എൻ്റെ ദുആ ഞാനവിടെ പറഞ്ഞത്. അപ്പോൾ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഉത്തരം കിട്ടി. അതിൻ്റെതാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് ശരിയാക്കി കിട്ടിയത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ പലവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റിൽ എഴുതിയിട്ടുണ്ടായിന്. അവർക്കൊക്കെ തന്നെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് ആൾക്കാർ അത് ഇതിന് മുന്നേ മുന്നേ തന്നെ എല്ലാം ഓക്കെ ആയിത്താ ഓക്കെ ആയിത്താന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ് എഴുതി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജോലിക്ക് ശ്രമിക്കുന്നവരായാലും പിന്നെ പഠിക്കുന്ന കുട്ടികളായാലും ഒക്കെ തന്നെ അവർക്കൊക്കെ ഭംഗിയായിട്ട് നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. SLC പഠിക്കുന്ന കുട്ടികളായാലും ഒക്കെ തന്നെ അവർക്കെല്ലാം ഉന്നത വിജയങ്ങൾ കരസ്ഥമായി കൊടുക്കണേ അള്ളാഹെന്ന് ഞാൻ എപ്പോഴും തന്നെ ദുആ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനീ പറയുന്നത് വലിയ വലിയ പൈസ എന്ന് വെച്ചാൽ കോടികളുടെ ആസ്തിക്ക് വേണ്ടിയിട്ടെല്ലാം എന്താ പറയുക കോർട്ട് മുഖേനയുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവായി കിട്ടിയെന്ന് പറഞ്ഞിട്ട് പലവിധ ആൾക്കാരും എന്നെ വിളിച്ചിട്ടുണ്ടായിന്. അതൊക്കെ ഞാൻ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാത്തത്. കാരണം നമ്മൾ ഓതാൻ പറഞ്ഞത് വലിയ പൈസ ചിലവാക്കിയിട്ടുള്ള ഒരുപാട് ടൈമുകൾ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമല്ല ഞാൻ പറഞ്ഞു കൊടുത്തത്. അത് എനിക്ക് എങ്ങനെയാണോ എൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചത് അതുപോലെ തന്നെയാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത്. എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അല്ലാതെ വെറും വീഡിയോക്ക് വേണ്ടി പറഞ്ഞ് വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഞാൻ എൻ്റെ അനുഭവമാണ് ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തത്. അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറായി കൊടുത്ത നല്ലൊരു പിന്നെ എന്താ പറയുക നല്ലൊരു സന്തോഷമായിട്ടുള്ള ദിവസങ്ങൾ അവർക്ക് കൊടുത്തത്. അത് ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. കൂടുതലൊന്നുമല്ല, നമുക്ക് അത്രയധികം പ്രയാസഘട്ടത്തിലാകുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്ത ഈ 2-3 നേർച്ചകളാണ്. അത് നമുക്ക് നേർച്ചകൾ വീടി കിട്ടണമെങ്കിൽ നമ്മളെ കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ആ നേർച്ച വീടിയാൽ മതി. അതൊരുപാട് ആയിരങ്ങളുള്ള പൈസൻ്റെ ഒന്നുമല്ല, തുച്ഛമായ പൈസൻ്റെ കാര്യങ്ങളാണെന്ന് ഞാൻ പറ. കാരണം അത്രയും വലിയ എമൗണ്ടിൻ്റെ കാര്യങ്ങളും നമ്മളെ സ്വത്തിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് പല ആൾക്കാരും കേസായാലും കുൽമാലായാലും അടിപിടിയായാലും പിന്നെ നമ്മൾ വായ്പ കൊടുത്താലൊന്നും തിരിച്ച് തരുന്നില്ല എന്നുള്ള അവസ്ഥയിലാണ് നമ്മൾ അവസാന ഘട്ടം നമ്മളിങ്ങനെ അള്ളാഹുവിലേക്ക് തന്നെ ഇരുകൈയും നീട്ടി നമ്മൾ നിയ്യത്ത് ചെയ്യുക, നമ്മൾ അതുപോലെ നമ്മൾ ഓതുക. പറഞ്ഞതുപോലെ തന്നെ അവരൊക്കെ ഓതിയിട്ടുണ്ട്, എല്ലാം ചൊല്ലിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നിയ്യത്തും അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ തന്നെ പരിഹരിച്ചു കൊടുത്തു. അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാം. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ എന്താണോ നിങ്ങളെ പ്രയാസങ്ങൾ, എന്താണോ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് പലവിധ പിന്നെ ഓത്തുകൾ നമ്മൾ ഓതുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ മനസ്സ് നോവുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് വിളിച്ച് നമ്മൾ ദുആ ചെയ്യുക, നമ്മൾ ഇന്നത് ഇന്നത് നിയ്യത്ത് ചെയ്യുക, ആരോടെങ്കിലുമായിട്ട് നമ്മളെ വിഷമങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മളെ വിഷമങ്ങൾ, മനസ്സിലുള്ള ഭാരങ്ങൾ നമുക്ക് കുറച്ച് കിട്ടും, മനസ്സിന് ഒരു സമാധാനം കിട്ടും, പിന്നെ ഒരു ആശ്വാസം കിട്ടും. അങ്ങനെയാണ് നമ്മുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക കേട്ടാ. നമ്മൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ച് നീറി നീറി പുകഞ്ഞ് നമുക്ക് രോഗങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരും തന്നെ ശ്രമിക്കരുത്. നമ്മുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവർ അറിഞ്ഞാൽ നമുക്ക് നാണക്കേടല്ലേ എന്നൊന്നും നിങ്ങൾ ആരും തന്നെ ചിന്തിക്കണ്ട. പരസ്പരം പറയാൻ പറ്റുന്നവരോട് നമ്മുടെ പ്രശ്നങ്ങൾ ഒന്ന് അപ്പുറത്തേക്ക് ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്യുന്നവർ കൂടി ആ ഗ്യാപ്പിലേക്ക് കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രശ്നങ്ങളായാലും അസുഖങ്ങളായാലും ബുദ്ധിമുട്ടുകളായാലും സങ്കടങ്ങളായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ചു തരും. അതിൻ്റെ കൂടെ തന്നെ മനസ്സ് നീറുന്ന സമയത്ത്, മനസ്സ് വേദനിക്കുന്ന സമയത്ത് ഇതുപോലെ നിങ്ങൾ ചെയ്തോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ തന്നെ നമ്മളെ കൂടി വന്നാൽ കൂടി വന്നാൽ അത്രയും വലിയ എന്താണെന്ന് വെച്ചാൽ ലീഗലായിട്ട് പോയ പ്രശ്നങ്ങളാണെങ്കിലും ഒക്കെ തന്നെ എല്ലാം തന്നെ പെട്ടെന്ന് സോൾവായി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം പരിഹരിച്ച് നമ്മുടെ വിചാരിച്ച ഉദ്ദേശം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിൻ്റെ റൂട്ടൊക്കെ തെളിഞ്ഞ് എല്ലാ തടസ്സങ്ങളും മാറി നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തത്. അൽഹംദുലില്ലാ 3-4 പോരാ, അതിൽ കൂടുതൽ ആളെന്നെ വിളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അവർക്കൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവർക്ക് കൊടുത്തു എന്ന് മാത്രം പറയുക. അകമഴിഞ്ഞ ദുആ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നമസ്കാരത്തിൻ്റെ അവസാന റക്അത്തിലെ സുജൂദിൽ നമ്മൾ നല്ലോണം നമ്മൾ പിന്നെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ നമ്മൾ നിയ്യത്തിന് മുന്നേ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ നിയ്യത്ത് വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഒരു ആവശ്യങ്ങളുണ്ട് എന്ന് അള്ളാഹുവിലേക്ക് ബോധിപ്പിക്കുന്ന സമയം അതും നിങ്ങൾ ചെയ്യാൻ മുടങ്ങാതെ തന്നെ. പിന്നെ കൂടെ തന്നെ അതിൻ്റെ ഒപ്പരം തന്നെ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഒതുവോട് കൂടിയിട്ട് 11 ഫാത്തിഹ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഓതുക. ഇത് അത്രയും വലിയ മഹത്തായ കാര്യങ്ങളാണ്. അത്രയും വലിയ നിങ്ങൾക്ക് എത്ര വലിയ വിഷമങ്ങളുണ്ടായാലും അതൊക്കെ സോൾവായി പരിഹരിച്ച് തരേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഇന്ന് ഈ നേർച്ച നിങ്ങൾ ചെയ്യണം കേട്ടോ. ഈ നേർച്ച എന്ന് വെച്ചാൽ ഭർത്താവ് മരിച്ച മുസ്ലിം സ്ത്രീകൾക്ക് നമസ്കാര കുപ്പായം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നെയ്യത്ത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എത്തീമായ കുട്ടികളുണ്ടാവുമല്ലോ, എത്തീമായ കുട്ടികളെ എത്തീം ഖാനയിലേക്ക് ഇത്ര നമ്മളെക്കൊണ്ട് കഴിയുന്നത്ര കുട്ടികൾ, നമ്മളെ കഴിവിനനുസരിച്ചിട്ടുള്ള കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനാണ് നെയ്യത്ത് ചെയ്ത് കൊടുത്തത്. ഒരുപാടാൾക്ക് ഞാൻ അതുപോലെ തന്നെ പല ആവശ്യങ്ങളും പറഞ്ഞിട്ട് പറഞ്ഞ ആൾക്കാർക്കൊക്കെ തന്നെ ഇതുപോലെ ചെയ്തു കൊടുത്ത്, പിന്നെ ഇന്ന ഇന്നടത്ത് പോയിട്ട് ഇന്ന ഇന്ന നേർച്ചക്കണം വീടണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ സാധിച്ച് എന്ന് പറഞ്ഞിട്ട് തന്നെ എനിക്ക് പിന്നെ വോയിസ് ഇട്ടിട്ടുണ്ടായിന്. അൽഹംദുലില്ലാ, അവർക്കൊക്കെ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഞാൻ അള്ളാഹുവിനോട് സ്തുതി പറയുന്നു. കാരണം നമ്മൾ എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുന്നത്, നമ്മളെങ്ങനെയാണ് പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മൾ നേരിട്ട് കൊണ്ടിരുന്നത്, അതുപോലെ തന്നെ അത് രക്ഷപ്പെട്ട് ഹൈറായി കിട്ടുന്നത് നമ്മൾ മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അവിടെയാണ് അള്ളാഹുവിൻ്റെ വിജയം നമ്മളിലേക്ക് എത്തുക. അപ്പം എല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഫാമിലിക്കും വിഷമിക്കുന്നവർക്കും ഒക്കെ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാം പിന്നെ നമുക്കിനി അടുത്തടുത്ത വീഡിയോയിൽ തന്നെ ഞാൻ വന്ന് നിങ്ങളോട് മുന്നിലേക്കെല്ലാം പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് ദുആ ചെയ്യുന്നത് ഒപ്പം തന്നെ എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.